ഈ തിരുപ്പതി തിരുമലയിലെ ഒരു പ്രത്യേക വൈബാണിതല്ലേ, ഈ LakshmiNaamam GovindhaNaamam.
कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते।
വീണ്ടും തിരുപ്പതി അമ്പലത്തിൽ തൊഴാൻ വന്നിരിക്കുകയാണ്. എൻ്റെ പുറകിലത്തെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് തിരക്കില്ല എന്ന് വിചാരിക്കണ്ട, ഭയങ്കര തിരക്കാണ്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം ഹോളിഡേയ്സ് അല്ലേ, അതുകൊണ്ടായിരിക്കും ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഇവിടെ ആരെയും കടത്തി വിടാത്തതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വിജനമായിരിക്കുന്നത്. അപ്പുറത്തേക്കൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും ഭയങ്കര തിരക്കാണ്.
चतुर्मुख षण्मुख पञ्चमुखे प्रमुखाखिल दैवतमौलिमणे शरणागत वत्सल सारनिधे परिपालय मां वृषशैलपते। अतिवेलतया तव दुर्विषहैरणुवेलकृतैरपराधशतैः भरितं त्वरितं वृषशैलपते परया कृपया परिपाहि हरे।
ഈ തിരുപ്പതി തിരുമലയിലെ ഒരു പ്രത്യേക വൈബാണിതല്ലേ, ഈ LakshmiNaamam GovindhaNaamam. ഇവിടെ വരുമ്പം എപ്പോഴും ഇതുപോലെ പൊട്ട് തൊട്ട ഒരുപാട് പേരെ നമ്മൾ കാണാറുണ്ടല്ലേ. ഇപ്പൊ ദാ ഇന്ന് ഞങ്ങളും തൊട്ടിരിക്കുകയാണ്.
अधिवेङ्कटशैलमुदारमतेर्जनताभिमताधिकदानरता
ഞങ്ങള് ദർശനമൊക്കെ കഴിഞ്ഞു വന്നു, നന്നായിട്ട് തൊഴുതു അല്ലേ.
ആ,
നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ എന്നാലും നന്നായിട്ട് തൊഴുതു. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം ഹോളിഡേ ആയതുകൊണ്ട് നല്ല ആ അതെ
അവധി ആയതുകൊണ്ട് ജന്മാഷ്ടമി സൺഡേ ഒക്കെ ചേർന്ന് വന്നുകൊണ്ട് ഭയങ്കര തിരക്കാണ്.
നല്ല തിരക്കായിരുന്നു. എന്തായാലും വീണ്ടും വീണ്ടും വരാൻ സാധിക്കുന്നത് വലിയ ഭാഗ്യം അല്ലേ. ഇനിയും വരാം അല്ലേ,
അതെ, അല്ല ഇപ്പൊ എന്തായാലും വർഷത്തിലൊരിക്കൽ നമ്മൾ വരുന്നുണ്ടല്ലോ.
വരാൻ സാധിക്കുന്നുണ്ട് ദൈവം അനുഗ്രഹിച്ചിട്ട്. ഓക്കെ, അപ്പൊ ഗോവിന്ദ.
ഗോവിന്ദ.
परदेवतया गतिता निगमै कमलादयितान परं कलये। कलवेणुरवावश गोपवधू शतकोटिवृतात्स्मरकोटिसमा प्रतिपल्लविकाभिमतात् सुखदात् वसुदेवसुतान परं कलये।